എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ അങ്ങനെ മാച്ച് ഗെയിപ്പാണ്. നേരെ നമ്മുടെ പസലൊക്കെ വെച്ചു പിടിച്ചു നേരെ വന്നിറങ്ങി. എന്തായാലും ലൂട്ടണൊക്കെ തൂത്ത് വരാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലൂട്ടൊക്കെ സെറ്റായിരിക്കുമെന്ന രീതിയിൽ നോക്കുന്ന സമയത്ത് ഇവിടുന്ന് ഒറ്റ ഗണ്ണില്ല വീട്ടിനകത്ത്. ഓക്കെ, എന്തായാലും ഏതോ ഒരു ഗണ്ണ് കിട്ടി, നയൻറ്റി ഫോർ കിട്ടി, എന്നാലും സെറ്റായിരിക്കും. എന്നാലും വീണ്ടും വെച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഗണ്ണ് ഇറങ്ങുന്ന സമയത്ത് കിട്ടുക വേറെ ലെവലാണ്. ഹെൽമെറ്റൊന്നും ഇല്ലെങ്കിൽ എന്നോ അടിച്ചുകൂട്ടാം. നേരെ നോക്കി ഒരുത്തൻ വന്ന് അടിച്ചു ഞാൻ രണ്ടിടിക്ക് നോക്കാം പാവം പയ്യൻ. എന്തായാലും ഗ്ലൂ ആയിട്ട് എൻ്റെ മോനെ എത്ര സ്പീഡിലാണ് ഗ്ലൂ ആൾ വീണുണ്ടാവും. സാധാരണ വീഴത്തില്ല ഈ പണ്ടാരം, ഞെക്കിയാലും ഞെക്കിയാലും വീഴത്തില്ല. എന്തോ ഭാഗത്തിന് ഇന്നാലും സ്പീഡായിരുന്നു. ഓക്കെ, എന്തായാലും പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നോക്കാന്നില്ല, ഞാനും വെയിറ്റിങ്ങോ വെയിറ്റിങ്ങാണ്. അടിച്ച് പൊളിച്ച് തന്നെ ബാക്കിൽ നിന്ന് എടുത്ത് അടിക്കുക. എന്തായാലും വെയിറ്റ് ചെയ്യാം. ഓക്കെ, എന്തായാലും ഇവിടുന്നൊക്കെ അടി വരുന്നുണ്ട്. എന്തായാലും നേരെ വീടിനകത്ത് ഓടിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് നാൽപ്പത്തഞ്ച് പേര് അലൈവുണ്ട്. നമ്മുടെ ടീമേറ്റ് ഒരുത്തണ്ടത്ത് എവിടെയാണ് ഉള്ളതെന്ന് അറിയത്തില്ല. ഫുൾ എനിമി ചുറ്റി വളഞ്ഞിട്ടുണ്ട്. വെസ്റ്റൊക്കെ എപ്പോൾ വേണമെങ്കിലും കയ്യിൽ നിന്ന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. എവിടെയാണ് നോക്കുന്ന സമയത്ത് ഇവിടുന്ന് അടി നടക്കുന്നുണ്ട്, പക്ഷെ കാണുന്നില്ല. എവിടെയോ ഉണ്ട് ഒരുത്തൻ. ഒരുത്തന്നെ ടോപ്പിലാണ്, അറിയത്തില്ല. ആ സ്കാനിൻ്റെ അകത്ത് കണ്ട പോലെ തോന്നിയായിരുന്നു, പക്ഷെ ഇപ്പം വീണ്ടും കാണുന്നില്ല. വീണ്ടും അവൻ തപ്പിപ്പോകുന്ന സമയത്ത് ഇതേ സ്ഥലത്തോട്ട് പോകുന്നുണ്ടോ, അവൻ ഓടിയും. എന്തായാലും വെയിറ്റ് ചെയ്യാം. എന്തായാലും കയ്യിലാണെങ്കിൽ എം ബി ഫൈവ് ഉള്ളതുകൊണ്ട് ചെറിയൊരു പ്രശ്നമുണ്ട്. എം ബി ഫോർട്ടി ഇട്ടാണ് കുറച്ചും കൂടി മാസമായിരിക്കും. സൈഡ് നോക്കി ഫ്രണ്ട് നോക്കി എവിടെയുമില്ല. അവസാനം എം ബി ഫോർട്ടി ഉണ്ട്, അതെൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ടുള്ളൂ, എടുത്തില്ല. എൻ നയൻറ്റി ഫോർ ആണെങ്കിൽ ഒരു സൈലൻസർ കയറത്തില്ലല്ലോ, കയറത്തില്ലല്ലോ, ഇല്ലല്ലോ, ഇല്ല ഇല്ല തോന്നുന്നേ, അറിയത്തില്ല, ഓർമ്മയില്ല. എന്താ അത് എടാ വന്ന വന്ന വന്ന് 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 ഞെക്കി ഞെക്കി എന്താടാ നീ നോക്കാത്തൊന്ന്. എന്തായാലും അവനടിച്ച് നോക്കിട്ട്. എന്തായാലും ആ ഒരു കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. രണ്ട് കില്ലും അടിച്ചേറ്റിയേ. പെട്ടെന്ന് ലൂട്ടുകളൊക്കെ അടിച്ചു വരിയിട്ട് എം ഫോർട്ടി ഉണ്ടായിരുന്നു, അതും തൂത്തുകയറി നോക്കുന്ന സമയത്താണെങ്കിൽ രണ്ടുപേര് വീട് ഓടിക്കൊണ്ടിട്ട് അടിച്ചട്ടിച്ചട്ടിച്ച്, പക്ഷേ വേറെ ലെവലിൽ ഡാമേജ്. ആറടി അടിച്ചിട്ട് രണ്ടടിയാണ് കൊണ്ടത്. രണ്ടടിയും കൂടി കൊണ്ടുണ്ട് അവൻ നോക്കാനെ, പക്ഷെ ഭാഗ്യമില്ല. ഒരുത്തനക്ക് ടോപ്പ് കയറി നിന്നിട്ടുണ്ട്. അതുകൊണ്ട് വെയിറ്റ് ചെയ്യാം. നമ്മൾ ടീമിൽ മൊത്തം ഡെത്താണ്, ഒരു രക്ഷയില്ല. ഒരുത്തനെ പോലും റിവ്യൂ അടിക്കാൻ പറ്റാത്ത രീതിയിൽ പെട്ട് നിൽക്കുകയാണ്. ലൂട്ടില്ല, കാരണം എസ് എം ജി ഇല്ല, അല്ല എസ് എം ജി അല്ല, ആരും ടോക്കണില്ല. അതുകൊണ്ട് വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. ഇവനാണ് ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. തായ്പോരാ ലൂട്ട് അടിക്കണമെന്നുണ്ട്, പക്ഷെ അവന്മാരെ കളി കാണുമ്പോൾ എനിക്ക് ചെറിയൊരു പേടിയും. എവിടുന്ന് വേണമെങ്കിൽ എടുത്തിട്ട് അലക്കും. അടിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അവൻ ഓടിയും. നല്ല സ്പീഡിൽ ഓടുന്നൊരു പ്ലെയറും നേരെ നോക്കി ഗ്ലൂ ഇട്ട് കണ്ടില്ല. അവൻ നോക്കി കളിക്കാൻ മിക്കവാറും അവനെ പിന്നാലെ പോയല്ലേ. നമ്മൾ പ്രിഡിക്റ്റ് ചെയ്യുന്ന മുമ്പ് അവൻ പ്രിഡിക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും എവിടെ വരുമെന്നൊക്കെ. കയറുമ്പോൾ തന്നെ തലയടിച്ച് വിളിക്കും. വെയിറ്റ് ചെയ്യാം, നമുക്ക് നോക്കി കളിച്ച് കുറച്ച് സമയമൊക്കെ കൊടുത്ത് നമ്മളെ രീതി കളിക്കാം, അതാണ് വേണ്ടത്. കുറച്ച് ടൈം എടുത്ത് എന്നാലും അവൻ മെഡിക്കലൊക്കെ അടിച്ച് സെറ്റായിട്ട് വെയിറ്റിംഗ് ആണ്. കാരണം ലാൻഡ് വലിച്ചാൽ ഉറപ്പായിട്ടും അവിടെ നിൽക്കാൻ ചാൻസ് ഈ സൈഡിലൂടെ കയറിയാണ്. എന്തായാലും വെയിറ്റ് ചെയ്യാം. എന്തായാലും അവൻ എന്തായാലും പുറത്തുവരുമല്ലോ. ആ സമയത്ത് അടിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അവൻ പുറത്തുവരാൻ നോക്കി നിൽക്കുകയാണ്. ഇപ്പം പുറത്തുവരും നോക്കുമ്പോൾ അവനെ കണ്ടിട്ടുണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ, അവൻ വേറെ ലെവലാണ്.
പക്ഷേ നമ്മൾ അതുക്ക് മേലെയായിട്ട് അവനെ കില്ലടിച്ചു. ആരോ വരുന്ന സൗണ്ട് ഇട്ട് പെട്ടെന്ന് ഗ്ലൂ ആട്ടു. നമ്മുടെ ടീമിൻ്റെ ഒരുത്തന്നെ റീവ് അടിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അവനാണെങ്കിൽ നല്ല അടിയും കിട്ടുന്നുണ്ടോ, ഡാമേജ് വരുന്നുണ്ട്. മുകളിലൊരു എനിമിയില്ലേ, അവനടിച്ചാണെന്ന് എനിക്ക് തോന്നുന്നു. ആ ഒരു കില്ലുന്ന ലൂട്ടങ്ങളൊക്കെ അടിച്ചു മാറ്റി ആ കുരിപ്പിനെയും തപ്പി ഞാൻ പോയിക്കൊണ്ടിരിക്കണം. അവൻ ഇവിടെ പോയി നടത്തില്ല, അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടെന്ന് ഓടുന്നുണ്ട്, കിട്ടുന്നില്ല. ഇത് കണ്ടില്ല മുകളിലുണ്ട്. അവൻ തന്നെയാണോ എന്നറിയത്തില്ലേ, എവനോ ആണ്. എന്നാലും മിക്കവാറും സൈഡിലൂടെ തുള്ളി വരും. കണ്ടില്ല, അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി പോകണം. എന്നാലും ഗ്ലൂ ആയിട്ട് നല്ല ഗണ്ണുണ്ട്, വെസ്റ്റാണെങ്കിൽ ഒറ്റയടിക്ക് പൊട്ടുകയും ചെയ്യും. അതുകൊണ്ട് നോക്കിയിട്ട് കാര്യമില്ല. വീണ്ടും അവൻ നോക്കിയിട്ട് ഏറ്റവും ആദ്യം അടിയാ കുരിപ്പ് അടിക്കുന്നറിയോ. ഇത് ഈ വണ്ടിയിൽ തന്നെയാണ് തോന്നുന്നില്ല, അതേ തോന്നുന്നേ അറിയത്തില്ല. നേരെ നോക്കി ഒരുത്തനും കൂടി അടിച്ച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  എൻ്റെ മോനെ ഒന്നും അഞ്ച് കിലും കൂടി തൂത്തരിയും കറങ്ങിക്കൊണ്ടിരിക്കണേ. ഇവിടെയാണ് നീ നോക്കായിക്കണം. റിവ അടിച്ചവനെ. ഓ അവൻ ഇവിടെയല്ലേ നോക്ക, എടാ ഇവിടെ തന്നെയാണ് തായിണ്ട് പാവം നോക്കി നിൽക്കാണ്. ഞാൻ കാണുന്നില്ല എവിടെയാണ് അവനെ കാണിക്കാത്തതാണ് ഞാൻ നോക്കിയത്. തായി ഉണ്ടായിരുന്നു. എന്നാലും റിപ്പയർ കിറ്റൊക്കെ വാങ്ങി നമ്മൾ സെറ്റായിട്ട് വീണ്ടും അടുത്ത ഇനിമേ തപ്പിപ്പോകുന്നതിൽ ഫുൾ കില്ലേ, ഫുൾ ആ സ്കോഡിനെ മൊത്തം ഒറ്റ സ്കോഡാണ് തോന്നുന്നു ഇറങ്ങിയത്. എന്തായാലും ഫുള്ളിനെ തട്ടിയും. അവസാനം റിപ്പയർ കിറ്റ് വാങ്ങാൻ വേണ്ടി ടോക്കൺ ഇല്ലാത്തതുകൊണ്ട് നേരെ ടോക്കൺ വാരി പോകുന്ന സമയത്താണ് ആരോ ബാക്കിൽ നിന്ന് അടിച്ചു. നോക്കിയിട്ട് പോവാം, വേറെ എന്നാ പണിയില്ലേ. ഇത് വേറൊരുത്തൻ നോക്കി നിൽക്കാണ് ബാക്കും കാണിച്ചിട്ട്. ഡിക്കിക്ക് രണ്ടെണ്ണം കൊടുത്തു, അവനും കൂടി നോക്കിയിട്ട് ഏഴ് കില്ലും കൂടിയും നൈസായിട്ട് തൂത്തുവാരിയും. അവൻ്റെ അടുത്താണെങ്കിൽ ലൂട്ടൊന്നുമില്ല. ഓക്കെ, എന്തായാലും താഴെ വന്ന് ലൂട്ടൊക്കെ അടിച്ച് ടോപ്പ് കയറി ഇരുന്നായിരിക്കുമോ എന്ന് അറിയത്തില്ല. എന്തായാലും പോയിട്ട് നേരെ ലൂട്ടൊക്കെ അടിച്ചായിട്ട് റിപ്പയർ കിറ്റൊന്നും കിട്ടിയില്ലായിരുന്നു. വാങ്ങാൻ വേണ്ടി പോകുന്ന സമയത്ത് എൻ്റെ വെസ്റ്റും ഇനി ഫ്രഷ് ആയിട്ടൊന്ന് വാങ്ങാം, ഒന്നും പേടിക്കാനില്ല. രണ്ട് പേരുണ്ട്, നല്ല കിണ്ണം കാച്ചോലെ ഞെക്കുന്നുണ്ട്. എന്താവുന്ന ഒരു പിടുത്തമില്ല. വെയിറ്റ് അടിച്ചു നല്ല വെസ്റ്റിലെ പെവർ. എൻ്റെ മോനെ ജസ്റ്റ് മിസ്സേ. അവൻ സെൽഫ് റീവ് അടിക്കുന്നുണ്ട് അറിയത്തില്ല. അപ്പോൾ പെട്ടെന്ന് കില്ലാൻ വിളിച്ചതു. അതിലൊരു സൂപ്പർ മെഡിക്കലും അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം. നമ്മുടെ ടീമിൽ നിന്ന് അടിക്കുന്നുണ്ടില്ലേ. ഞാൻ മെഡിക്കൽ അടിക്കണമെന്നില്ല, കാരണം ഈ ഗ്യാപ്പിൽ നമ്മൾ അടിച്ചോണം. ഉറപ്പായും തിരിച്ചടിക്കാൻ നിൽക്കത്തില്ല. നമ്മൾ ടീമിനായിരിക്കും എയിം ചെയ്യാം. അപ്പം നമുക്കൊരു സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. എന്നാൽ അവൻ നമ്മുടെ ടീമിൽ റിവ്യൂ അടിച്ചോളും. ഇവനൊന്ന് കുറച്ച് ലൂട്ടൊക്കെ അടിച്ചിട്ട് നേരെ ലെവൽ ഫോർ വെസ്റ്റൊക്കെ വാങ്ങിയിട്ട് പോകാന്നില്ല ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും വെസ്റ്റ് ഇവനും വെസ്റ്റൊന്നുമില്ല, വെറുതെ തലക്കിട്ട് പോകണം. ഡയറക്റ്റ് തലക്ക് ചെയ്ത് വെസ്റ്റൊന്നും ഇല്ലെങ്കിൽ ഡയറക്റ്റ് തലക്കിട്ട് തരും. അതുപോലെ തന്നെ ഹെൽമെറ്റ് ഇല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കും. അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഫ്രീ ഫയറിലുണ്ട്. നോക്കുന്ന സമയത്ത് രണ്ടുണ്ട് മൂന്നുണ്ട് നാലുണ്ട് സെറ്റാണ്. നമ്മൾ ടീമേറ്റൊക്കെ വിളിച്ചടാ വാടാ ഫുൾ എനിമേടാ എങ്ങനെയെങ്കിലും രക്ഷിക്കടാട്ടെ. നമ്മൾ എല്ലാം കൂടി വരുന്നുണ്ടേ. ഇപ്പം നോക്കിക്കേ അവരെങ്ങനെ ഇവിടെ പെടുത്തിയിട്ടില്ലേ, നമുക്ക് രക്ഷപ്പെടാൻ ഞാൻ കാണിച്ചു തരാം. രണ്ടും വരട്ടെ. ഈ ഒരു സമയത്ത് നമ്മൾ കുറച്ചേരം വെയിറ്റ് ചെയ്യാം. സ്കൈലർ അണ്ണാച്ചും കൂടി പോ അണ്ണാച്ച, അതൊക്കെ പണ്ടാം, ഞാനിപ്പോൾ കറങ്ങാൻ വേണ്ടി പഠിച്ചടാ, കറങ്ങി രക്ഷപ്പെടും. നേരെ വന്ന് ഒരുത്തനും കൂടി വന്നുകൊണ്ടിരിക്കണത് അടിച്ച് വെട്ടിച്ചില്ല. ഇവിടെ ഹെഡ് ഷൂട്ട് അടിക്കാൻ സമയത്ത് നല്ല ഇടിയും അതിൻ്റെ സൗണ്ടാണ് ബാക്ക്ഗ്രൗണ്ട് കേട്ടത്. അല്ലാതെ ഞാൻ ബാക്ക്ഗ്രൗണ്ടിലാരും എന്നാൽ സൗണ്ട് എഫക്റ്റ് ഒന്നും ഇട്ടതല്ല.
നേരെ നോക്കി നേരെ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് പെട്ടെന്ന് ലൂട്ടടിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എനിമീസ് നോക്കിയിട്ടുണ്ട്. ഒരുത്തൻ റിവ്യൂ അടിക്കാനും കൂടി പോയി കേട്ടാ. ആ ഗ്യാപ്പിലെ വണ്ടീൻ്റെ ബാക്കിൽ രണ്ടുപേരുണ്ടായിരുന്നു. ഒരുത്തൻ ഓടിപ്പോയി. എന്തായാലും നോക്കാറ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം. നല്ല മഴയും പെയ്യുന്നുണ്ട് പണ്ടാരം. എന്തായാലും വെയിറ്റ് ചെയ്യാം. എന്തായാലും ഇവിടുന്ന് രക്ഷപ്പെടാന്നില്ല. ഞാൻ നോക്കി നമ്മുടെ ടീമേറ്റൊക്കെ ഇവിടെയുണ്ട്. ഞാൻ രക്ഷപ്പെട്ടു. അവന്മാരെ നോക്കിക്കോളാം. അവന്മാരായ അവന്മാരെ പാടായി. എന്നെ രക്ഷിക്കാൻ വേണ്ടി വന്നിട്ട് അവന്മാരിവിടെ കോർത്ത് വിട്ടിട്ട് ഞാൻ പറന്നുപോയി. ഇങ്ങനെ വേണം ടീമേറ്റ് ആയിക്കാൻ. കാരണം അവന്മാർ കിട്ടാൻ വേണ്ടി തുടങ്ങി. പക്ഷെ അവന്മാർ കില്ലും കിട്ടുന്നുണ്ട് കേട്ടാ. നല്ല എനിമീസിന് ഞാൻ ശ്രദ്ധി ശരിക്കും അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഞാനും കൂടി പെട്ടു. പക്ഷെ അവന്മാർ നിന്ന് അടിക്കുന്നുണ്ട്. മെല്ലെ സോണ്ടത് കയറിയിട്ട് ബാക്കി നോക്കാറ് ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
എന്തായാലും ഇവിടെ ഒരു ഡ്രോപ്പ് ഉണ്ട്. ആ ഡ്രോപ്പിൻ്റെ ബാക്കിലാണെങ്കിൽ ഇനിമി ഉണ്ടോ എന്നറിയത്തില്ല. എന്തായാലും ഒന്ന് എത്തി നോക്കാൻ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആവാൻ നമ്മുടെ ടീമേറ്റ് നിന്ന് വാങ്ങി നോക്കിയട്ടെ, അതാണ് ഒരു രക്ഷയില്ലാത്തത്. ഓക്കെ, എന്തായാലും ലൂട്ടൊക്കെ അടിച്ച് മാറ്റി നമുക്കൊരു സൂപ്പർ മെഡിക്കലും കിട്ടി. എന്നാലും അമ്മാൻ ഇങ്ങോട്ട് എത്തിക്കണമല്ലോ. അവിടെ ഞാൻ വെച്ച് ഇവിടുന്ന് സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി പോയതാണ്. പക്ഷേ സൈഡിലാണെങ്കിൽ ഒരുത്തൻ റിവൈവ് അടിക്കുന്നു. ഇല്ലെങ്കിൽ ഏഴ് പേരേ ഉള്ളൂ. അതിനെ കൂടി ഇനിയും മൂന്ന് നാല് പേരും കൂടി വരുന്നതായിരിക്കും. എന്നാലും പെട്ടെന്ന് കില്ലടിക്കണം. ഞാൻ പോയിക്കൊണ്ടിരിക്കണം, വിടരുത്, അടിച്ച് തീർക്കണം എന്നതിൽ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അവരാണെങ്കിൽ സോണിൻ്റെ സൈഡിലോ നിൽക്കുന്നുണ്ട്. നമ്മുടെ ടീമേറ്റേയും ഒരുത്തൻ നോക്ക്, എന്നാലും റിവൈവ് അടിച്ച് വിട്ടിട്ട് പോകാൻ എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ നല്ല വെട്ട് കിട്ടുന്നതായിരിക്കും. ഓക്കെ, എന്തായാലും റിവൈവ് അടിക്കാണ്ട് എത്താണ് ഒന്ന് ഞെക്കി ചാടാൻ നോക്കുന്ന സമയത്ത് സെൽഫ് റിവൈവ് ഒക്കെ അടിച്ച് വീണ്ടും വന്നു. അടിപൊളിയും. എന്തായാലും ഇവനെ നോക്കുന്ന സമയത്ത് ചങ്ങായി ഓടി വന്നുകൊണ്ടിരിക്കാൻ അടിച്ചടിച്ച് ജാതി അടിച്ചിട്ട് ഭാഗത്ത് കില്ലിയും രണ്ടേ രണ്ട് പേരും കൂടെ ബാക്കിയുള്ളതും. ആ രണ്ട് പേരാണ് നമ്മൾ ടീമേറ്റിനെ മാറി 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 അടിച്ചുകൊണ്ടിരിക്കുന്നത്. കുറേ നേരം അടി തുടങ്ങിയിട്ട് അവന്മാരെ തട്ടാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ട് ഒന്നും പേടിക്കാല്ല. ഞാൻ സോണ്ടകത്തോട്ട് കയറിയില്ലേ നോക്കുന്ന സമയത്ത് ഒരുത്തൻ നമ്മൾ ടീമേറ്റിന് അവൻ ചത്താലും പ്രശ്നമില്ല ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അവനടിച്ച് നോക്കിട്ടും ഒരുത്തിനും കൂടി ബാക്കിയുള്ള അവന് ഞെക്കി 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 ആ സോണിൻ്റെ പുറത്ത് പോയി. എന്നാലും കിട്ടിയില്ല. ഈ ഒരു സോൺ അടിച്ച് വീണല്ല, അവനും കൂടി നോക്കിയിട്ട് തീർന്നു. സിമ്പിളായിട്ട് പോയി എടുത്തായിരുന്നു. എച്ചാ ഇങ്ങനെ വേണം കളിക്കാൻ വേണ്ടി. ടീമേറ്റിനെ കോർത്ത് വിടുക, നമ്മൾ സോണിനകത്തോട്ട് ഇരുക, കില്ലെടുക്കുക, ബുയ്യടിക്കുക, ഇതുപോലെ ഡാൻസ് ഇടുക, അത്രയേ ഉള്ളൂ. നിങ്ങൾ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay friends, bye.